ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ സ്കൂളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ട് അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്ന് വിളക്ക് വെച്ചു. പിന്നെ അതാ കുറച്ച് ചന്ദനം അരച്ചിട്ടു കേട്ടോ. പിന്നെ അതാ കുങ്കുമം ഇടുകയാണ്. അപ്പോൾ ഇന്നൊരു പ്രത്യേകത ഉള്ളത്, എൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ, ഇന്നലെ വന്നതാണ്. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. അമ്മ എണീക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ആദ്യം തന്നെ അടുക്കളയിൽ വന്നിട്ട് നമ്മൾ തലേ ദിവസം കഴുകിയിട്ടിട്ടുള്ള തുടയ്ക്കണ തുണി ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു. പിന്നെ ഇന്ന് ആദ്യം തന്നെ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ വെക്കുന്നത്. സ്കൂളില്ലാത്ത ദിവസം അധികം ഞാൻ രാവിലെ ചായയും കടിയൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറിനുള്ള വെള്ളം വെക്കുക. അപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ അമ്മയ്ക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ അതൊന്ന് ചൂടാകുമ്പോഴേക്ക് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ നന്നാക്കി വെച്ചിട്ട് വേണം നാമം ചെല്ലാൻ വേണ്ടി പോകാൻ. ചൊവ്വ, വെള്ളി, ഞായർ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞങ്ങളുടെ അമ്പലത്തിൽ ഞങ്ങൾ ലളിതാ സഹസ്രനാമം ചെല്ലും കേട്ടോ. അപ്പോൾ അതിന് പോകണം. ചിലപ്പോൾ കടലക്കറി അടുപ്പത്ത് വെക്കും, അല്ലെങ്കിൽ വന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെള്ളം ചൂടായപ്പോൾ ഞാൻ വേഗം അരി ഇടാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ റെഡിയാകുമ്പോഴേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ അതാ അരി ഇട്ടിട്ട് ഞാൻ അവർ വിളിക്കണ്ടോയെന്ന് ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. പിന്നെ അതാ അരി ഇടൽ കഴിഞ്ഞപ്പോൾ ഞാൻ ലളിതാ സഹസ്രനാമം ചെല്ലാനുള്ള ബുക്ക് കൊടുത്തിട്ട് പോയിട്ടോ. നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് തീയൊന്ന് നീക്കണമെന്ന്. നാമം ചെല്ലി കഴിഞ്ഞപ്പോൾ അതാ ഇളയിച്ച് പോയിട്ട് പാലെടുത്തിട്ട് വന്നു. മേലെ കടയിലാണ് കേട്ടോ പാല് കൊടുക്കുക. അപ്പോൾ അത് അവളെടുത്തിട്ട് വരാൻ പോയതാണ്. പിന്നെ നല്ല മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ചായയും കടി ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോഴേക്കും അമ്മ വേഗം ചൂലെടുത്ത് ഇറങ്ങിട്ടോ മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും പണിയെടുക്കാതെ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടേ, അപ്പോൾ അവരിങ്ങനെ വെറുതെ ഇരിക്കാറില്ലല്ലോ. അപ്പോൾ അമ്മ അടിച്ചു വരുമ്പോൾ ഞാൻ വേഗം പുട്ടുണ്ടാക്കാൻ വേണ്ടി നിന്നു കേട്ടോ. നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതും കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പുട്ട് ഉണ്ടാക്കണ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി കട്ടിയുള്ളതായിരിക്കുമല്ലോ. അപ്പോൾ പുട്ടിനുള്ളതൊക്കെ കുഴച്ച് വെച്ചു. അപ്പോൾ കുറച്ച് വെള്ളം അധികമായപ്പോൾ കുറച്ചും കൂടി പൊടിയിട്ടിട്ട് കുഴച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറയുമായിരുന്നു, എനിക്ക് ദോശ ഉണ്ടാക്കണം പുട്ടുണ്ടാക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ ഒന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ചധികം ആയാലും കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കുമല്ലോ. എന്താ കടലക്കറി അതിൻ്റെ ഇടയിൽ കൂടെ റെഡിയാക്കിട്ടോ. പിന്നെ പുട്ടിനുള്ള ഇത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കടലക്കറി ആയപ്പോൾ അതൊന്ന് ഒഴിച്ച് വെച്ചു. പിന്നെ അതാ പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മോന് കുളിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവർ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്ക് വേഗം ചായയും കൂടിയും വെച്ചു. പിന്നെ മോനവിടെ അമ്പലത്തിൽ തൊഴുകാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അവിടെ കൊണ്ടുവച്ചു ഡൈനിങ് ടേബിളിൽ. ഡൈനിങ് ടേബിളിൽ അമ്മ വരുമ്പോൾ മാത്രമായിട്ട് ഇരിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഏട്ടനും അമ്മയും പിന്നെ തറവാട്ടിൽ നിന്ന് അച്ചുണ്ണി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും അവരെല്ലാവരും പാടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. എനിക്കാണെച്ചെങ്കിൽ ഏകദേശം അടുക്കളയിലത്തെ പണിയൊക്കെ ഒരുങ്ങിയാലോ കേട്ടോ ഞാൻ ഭക്ഷണം കഴിക്കാറുള്ളൂ. പിന്നെ വേഗം വന്നിട്ട് പാത്രങ്ങൾ കുറേ കഴുകാൻ വാഷ് ബേസിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടിട്ട് പിന്നെ നോക്കുമ്പോൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഊറ്റാൻ വേണ്ടി നിന്നു. ഊറ്റാൻ വേണ്ടി കൊട്ടക്കൈയിലൊക്കെ കഴുകി വേഗം പോയിട്ട് ചോറ് ഊറ്റാൻ നിന്ന നേരം കൊണ്ട് അമ്മ പാത്രങ്ങളൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ എപ്പോഴും പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അമ്മ പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്ക് ഞാനിതാ ചോറ് വെന്തത് വേഗം ഊറ്റി വെച്ചു കേട്ടോ. അമ്മയ്ക്ക് ചിലപ്പോൾ കഞ്ഞി കുടിക്കാനൊരിതുണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളം കുടിക്കാമെന്ന് എന്തെങ്കിലുമൊക്കെ പറയും. അപ്പോൾ ഞാൻ ചോറ് വെച്ചതാണ്, അതുകൊണ്ട് വേഗം ചോറായി കിട്ടി. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ളത് നോക്കണം കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അടുക്കള മാത്രം ഒന്ന് അങ്ങോട്ട് അടിച്ചു വാരിയിട്ടു. എനിക്ക് രാവിലെ ചായക്കടി ഉണ്ടാക്കൽ കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെക്കൽ കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഇതുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പണി കഴിയുമ്പോഴും അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടു. പിന്നെ ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് എടുത്ത് കുടിച്ചു കേട്ടോ. ക്യാരറ്റും കൊണ്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ചടപടേന്ന് ചോറും കറിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. കുട്ടികൾ ഫോൺ എടുത്തും കൊണ്ട് പോകും ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ നിന്നില്ല. പിന്നെ അത് അമ്മ വേഗം കഴിക്കാൻ നിന്നു കേട്ടോ. കാരണം അമ്മയ്ക്ക് ഉച്ചയ്ക്കുള്ള ബസ്സിന് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് പോയാൽ നേരെ അവിടെ പോയി ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അമ്മമ്മ ചോറ് എടുക്കണ കണ്ടപ്പോൾ മോളും മോനും ഒക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങിട്ടോ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതും കൂടിയും കഴുകാൻ നിന്നു. പിന്നെ ഞാനും കൂടി ചോറുണ്ണാൻ വേണ്ടി നിന്നു കേട്ടോ. ചോറുണ്ണാ പറഞ്ഞാൽ അത്ര സമയം ചോറുണ്ണേണ്ട സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ കഴിക്കണ കണ്ടപ്പോൾ എല്ലാവർക്കും കഴിക്കാനൊരാഗ്രഹം കേട്ടോ. ഞാൻ അവിടേക്കൊന്ന് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി അവിടേക്കൊന്ന് തുടച്ചും കൂടി വൃത്തിയാക്കി. പിന്നെ വേഗം ദാ ചോറും കറിയൊക്കെ എടുത്തിട്ട് ചോറുണ്ടു കേട്ടോ. ചോറുണ്ണൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അമ്മ അവിടെ ഇരുന്നു, ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ബസ് വരാൻ കാത്ത് നിൽക്കണം. അപ്പോൾ അത്രയുള്ള നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്.